Hello friends, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് Kerala State Electricity Board KSEB ഇവരുടെ പ്ലാന്റ് എറക്ഷനോ അല്ലെങ്കിൽ സബ്സ്റ്റേഷൻ എറക്ഷനോ അല്ലെങ്കിൽ ഒരു 11 kV transformer വെക്കുന്ന വർക്കുകളൊക്കെ ചെയ്യുന്നതിന് നിയമപ്രകാരമുള്ള contractor വേണ്ടേ? അവർ തന്നെയാണോ അത് വർക്ക് ചെയ്യുന്നത്? നമ്മുടെ നിയമങ്ങൾ ഇതിനെപ്പറ്റി എന്തു പറയുന്നു? നമ്മുടെ ഈ KSEB എന്ന് പറയുന്നത് ഒരു ലൈസൻസിയാണ്, അതല്ലെങ്കിൽ സപ്ലയർ എന്നും പറയും. ഇത് ശരിക്കും രണ്ടും രണ്ട് ഡെഫിനിഷനാണ്. ഇലക്ട്രിസിറ്റി ആക്ടിലെ ലൈസൻസി എന്ന് പറയുന്നത് സെക്ഷൻ 14 പ്രകാരം ഡിസ്ട്രിബ്യൂഷന് license കൊടുത്തിരിക്കുന്ന ആൾക്കാരെയാണ് ലൈസൻസി എന്ന് പറയുന്നത്. സപ്ലയർ എന്ന് പറഞ്ഞാൽ any generating company or licensee from whose system electricity flows into the system of another generating company or licensee or consumer. ചുരുക്കത്തിൽ സപ്ലൈ ജനറേറ്റ് ചെയ്ത് ട്രാൻസ്മിറ്റ് ചെയ്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നവരെ നമ്മൾ സപ്ലയർ എന്ന് പറയുന്നു. അതിൻ്റെ ഒരു സബ് ഡിവിഷനാണ് ലൈസൻസി എന്ന് പറയുന്നത്. ഈ രണ്ട് വാക്കുകളും നമ്മൾ ഇൻ്റർമിറ്റൻ്റായിട്ട് നമ്മുടെ നിയമങ്ങളിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. വൈദ്യുതി സംബന്ധിച്ചുള്ള ജോലികളൊക്കെ സുരക്ഷിതമായി ചെയ്യണമെന്ന് പ്രതിപാദിക്കുന്ന നിയമമാണ് സേഫ്റ്റി റെഗുലേഷൻ അല്ലെങ്കിൽ CEA measures relating to safety and electric supply regulations 2023. അപ്പോൾ ഇത് പരിശോധിച്ച് കഴിഞ്ഞാൽ അതിലെ റെഗുലേഷൻ 31-ൽ പറയുന്നത് വൈദ്യുതി സംബന്ധിച്ചുള്ള ഏത് വർക്ക് ചെയ്യുന്നതും ഇലക്ട്രിക്കൽ contractor ആയിരിക്കണം. എന്നിട്ട് വർക്ക് സൂപ്പർവൈസ് ചെയ്യാനായിട്ടൊരു സൂപ്പർവൈസർ വേണം, വർക്ക് ചെയ്യാനായിട്ടൊരു വയർമാനും വേണം എന്നൊക്കെ നിയമത്തിൽ പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഒരുപാട് കൈകാര്യം ചെയ്ത വിഷയമാണ്. അപ്പം ഇവിടെ നമ്മൾ പറയുവാൻ ഉദ്ദേശിക്കുന്നത് ഇതിലെ സപ്ലയറെയും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതായത് ഒരു ഫാക്ടറി അവിടുത്തെ വർക്ക് ഇലക്ട്രിക്കൽ എറക്ഷൻ നടത്തണമെങ്കിൽ ഇലക്ട്രിക്കൽ contractor വേണം. അതേ പ്രാധാന്യം തന്നെയാണ് ഒരു സപ്ലയർക്കും. സപ്ലയർ എന്ന് പറയുമ്പോൾ ഇലക്ട്രിസിറ്റി ഈ പറഞ്ഞ പോലെ ജനറേറ്റ് ചെയ്ത് ട്രാൻസ്മിറ്റ് ചെയ്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ടീം, അവരുടെ ഒരു എറക്ഷൻ വർക്കായാലും അവിടെയും ഈ പറയുന്ന license ഉള്ളവർ മാത്രമേ വർക്ക് ചെയ്യാവൂ എന്ന് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ അതിന് കുറച്ച് എക്സംഷൻസ് ഇവിടെ പറയുന്നുണ്ട്. സെൻട്രൽ ഗവൺമെൻറ് ചില വർക്കുകൾ, പിന്നെ മൈൻസ്, ഓയിൽ ഫീൽഡ്സ്, റെയിൽവേ, ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അതാത് ഗവൺമെൻറ്റുകൾ അതിനെ എക്സംപ്റ്റ് ചെയ്യാമെന്നിവിടെ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ KSEB എന്ന് പറയുന്നത് kerala ഗവൺമെൻറ്റിൻ്റെ ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയാണ്. അവരെ ഈ ലൈസൻസിൻ്റെ നിയമത്തിൽ നിന്ന് ഒഴിവാക്കുവാനായിട്ടൊരു വകുപ്പ് ഈ പറയുന്ന പ്രൊവിഷനിൽ ഇല്ലാതാണ്.
പിന്നെ എങ്ങനെയാണ് ഇവർക്ക് license ഇല്ലാതെ, ഇവരുടെ ഇലക്ട്രിക്കൽ കോൺട്രാക്ടറുടെ ഒരു റോളുമില്ലാതെ ഇവരുടെ സബ്സ്റ്റേഷനിലെ വർക്കുകളും 11 kV transformer സ്ഥാപിക്കുന്നതും അല്ലെങ്കിൽ distribution ട്രാൻസ്ഫോമറൊക്കെ സ്ഥാപിക്കുന്നത് contractor വേണമെന്നില്ല. പക്ഷേ ഈ പറയുന്ന സൈറ്റിൽ എവിടെയെങ്കിലും ഒരു accident നടന്നു കഴിഞ്ഞാൽ അവിടെ പരിശോധന നടത്തുന്ന electrical inspector നോക്കും ഇവർ license ഉള്ളവർക്ക് തന്നെയാണോ വർക്ക് കൊടുത്തിരിക്കുന്നതെന്ന്. സാധാരണ KSEB അല്ല ഈ വർക്ക് ചെയ്യുന്നത്, KSEB staff അല്ല ഈ പറയുന്ന എറക്ഷൻ വർക്കുകളൊക്കെ ചെയ്യുന്നത്. അതൊക്കെ അവർ കോൺട്രാക്ടേഴ്സിന് കൊടുത്തിട്ട് തന്നെയാണ് വർക്ക് ചെയ്യാറുള്ളത്, അത് സത്യമാണ്. പക്ഷേ അവർക്ക് license ഉണ്ടോ എന്ന് കൃത്യമായി വേരിഫൈ ചെയ്തിട്ടല്ല. കാരണം 11 kV മുതൽ മുകളിലോട്ടുള്ള വർക്കുകൾ ചെയ്യണമെങ്കിൽ എ ഗ്രേഡ് കോൺട്രാക്ടറാണ് വേണ്ടിയത്. ഇവിടെ kerala ത്തിലുള്ള എല്ലാ എ ഗ്രേഡ് കോൺട്രാക്ടറിനെയും പരിഗണിച്ചാൽ തന്നെ KSEBയിലെ വർക്കുകൾ ചെയ്ത് തീർക്കുവാനായിട്ട് ആൾക്കാരില്ല. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ പിന്നെന്താ ചെയ്യുക? അവർ വർക്ക് കൊടുക്കുന്നു, ചെയ്യുന്നവർക്ക് license ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അവർ നോക്കാറുമില്ല. KSEBയുടേതായ സോഫ്റ്റ്വെയറിൽ എൻറോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് വർക്ക് കൊടുക്കുകയും ചെയ്യും. ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് ഈ റെഗുലേഷൻ 31-നെ വയലേറ്റ് ചെയ്തുകൊണ്ട് അവർ KSEBയിലെ എൻജിനീയേഴ്സ് ഈ പേപ്പർ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ സബ്മിറ്റ് ചെയ്യുകയും അവർക്ക് അതിൻ്റെ sanction for energisation കൊടുക്കുകയും ചെയ്യും. ഉദാഹരണമായിട്ട് ആ തരത്തിൽ റിലീസ് ചെയ്ത ഒരു ഓർഡർ ഞാനിവിടെ കാണിക്കാം. ഇത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൻ്റെ ഹെഡ് ഓഫീസിൽ നിന്ന് ഇറക്കിയ ഒരു ഉത്തരവാണ്. ഇത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇവിടെ കണ്ടില്ലേ, completion report submitted by the deputy chief engineer എന്ന് പറഞ്ഞാൽ KSEBയിലെ എൻജിനീയേഴ്സ് തന്നെയാണ് ഈ completion report കൊടുക്കുന്നത്, അല്ലെങ്കിൽ ടെസ്റ്റ് റിപ്പോർട്ട് കൊടുക്കുന്നത്. ഈ റെഫറൻസ് പരിശോധിച്ച് കഴിഞ്ഞാൽ കോൺട്രാക്ടറുടേതായ അല്ലെങ്കിൽ ലൈസൻസ്ഡ് കോൺട്രാക്ടറുടേതായ ഒരു റോളും അതിൻ്റെ അകത്ത് വരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ലൈസൻസ്ഡ് ഇലക്ട്രിക്കൽ contractor ആയിരിക്കണം ഈ വർക്ക് ചെയ്യുന്നതെന്ന് ഒരു നിബന്ധനയും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റും KSEBയും തമ്മിലുള്ള ബന്ധത്തിലില്ല. ചുരുക്കത്തിൽ റെഗുലേഷൻ 31-നെ പൂർണ്ണമായിട്ടും വയലേറ്റ് ചെയ്തുകൊണ്ടാണ് ഇത് നടപ്പായിക്കൊണ്ട് ഇരിക്കുന്നത്. ഇപ്പം ഞാൻ കാണിച്ചതൊരു സബ്സ്റ്റേഷൻ, ഒരു GIS സബ്സ്റ്റേഷൻ്റെ കാര്യമാണ്. പക്ഷേ ഒരു 11 kV transformer ആയാലും എല്ലാം ഇങ്ങനെയൊക്കെ തന്നെയാണ് നടക്കുന്നത്. ഇപ്പോൾ 11 kV transformer ആണെങ്കിൽ കൺസേൺഡ് സെക്ഷൻ ഓഫീസിലെ AE അതിൻ്റെ completion report കൊടുക്കുന്നു, ഇൻസ്പെക്ഷൻ നടത്തുന്നു, അതിൻ്റെ sanction ഓർഡർ അല്ലെങ്കിൽ sanction for energisation നൽകുന്നു. ഇത് കണ്ടില്ലേ, ഒരു പത്രവാർത്തയാണ്. പത്രവാർത്തയിൽ പറഞ്ഞിരിക്കുന്നത് ഇപ്പോഴത്തെ ഈ ചൂട് കാലത്ത് ലോഡ് കൂടി കൂടി വന്ന് ട്രാൻസ്ഫോമറുകളൊക്കെ കത്തിപ്പോകുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ സങ്കടം തോന്നും ഈ നമ്മുടെ വഴിയരികിലിരിക്കുന്ന ഈ ട്രാൻസ്ഫോമറിൻ്റെയൊക്കെ ഗതികേട്. ഈ പത്രവാർത്ത ഒരു ഗ്രൂപ്പിൽ വന്നതാണ്, വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നതാണ്. അതിൽ വന്ന ഒരു കമൻറ്റാണ് ഞാൻ ഈ താഴെ എഴുതിയിരിക്കുന്നത്. The actual reason may be lack of adequate secondary protection and insufficient or poor quality of cooling oil. Transformer സ്റ്റേഷനിൽ അതിൻ്റെ സെക്കൻഡറി സൈഡിൽ ഒരു പ്രൊട്ടക്ഷൻ കാണും. അതായത് ലോഡ് കറണ്ട് കൂടുതൽ വന്നു കഴിഞ്ഞാൽ അത് ട്രിപ്പാകും. ഒരു MCCB അല്ലെങ്കിൽ അതിനനുസരിച്ചൊരു വേറൊരു ബ്രേക്കർ നമ്മൾ സ്ഥാപിക്കും. ഇപ്പം ഈ പറയുന്ന KSEB ട്രാൻസ്ഫോമറിനൊന്നും അങ്ങനെ ഒരു സെക്കൻഡറി ബ്രേക്കർ ഇല്ല. അവിടെ ആകെയുള്ളത് അവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന LTDBയിൽ കുറച്ച് ഫ്യൂസുകൾ കാണും. ആ ഫ്യൂസുകൾ ഒരു കാലത്തും അത് പോകത്തതുമില്ല. ശരിക്കും സെക്കൻഡറി സൈഡിൽ ഒരു പ്രൊട്ടക്ഷൻ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഈ കമൻറ്റിൽ ഇത് license ഉദ്ദേശിച്ച് പറഞ്ഞതല്ലെങ്കിലും ശരിക്കും ഈ വർക്കുകൾ ചെയ്യുന്നത് ഒരു Licensed ഇലക്ട്രിക്കൽ contractor ആണോ? അല്ല. kerala ത്തിലെ ഈ ഷോക്ക്, വൈദ്യുതാഘാതം അല്ലെങ്കിൽ തീപിടുത്തം ഇങ്ങനെയുള്ളതൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ അത് ഏറ്റവും ലീസ്റ്റായിട്ട് വരുന്നത് kerala ത്തിലെ ഫാക്ടറികളിലാണെന്ന് ഞാൻ പറയും. കാരണം 11 kV റിലേറ്റഡായിട്ട് വരുന്ന എല്ലാ പ്ലാന്റുകളുടെയും അനുമതി ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ നിന്നും ശരിയായ രീതിയിൽ നൽകി തന്നെയാണ് അവിടെ അത് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ അപകടങ്ങളില്ലാത്തതും, അപകടങ്ങൾ മീൻസ് തീപിടുത്തം ഉൾപ്പെടെയുള്ള അപകടങ്ങളില്ലാത്തതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ KSEBയുടെ ട്രാൻസ്ഫോമറിൽ ഇതുപോലെ ഡാമേജ് വരിക, തീപിടുത്തം ഉണ്ടാവുക എന്നുള്ളത് അതിൻ്റെ ഒരു വശം ഇതും കൂടെയാണ്. അതായത് Licensed Contractor അല്ല ആ വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. നമ്മൾ നിയമം ഒന്നും കൂടി പരിശോധിച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും license ഉള്ളവർ വേണമെന്ന് പറയുന്നില്ല. ആ ഒരു പരിഗണനയിൽ നമുക്ക് ഈ KSEBയെ കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളതാണ് ഞാനിനി പരിശോധിക്കുന്നത്. ഈ റെഗുലേഷൻ 3 അനുസരിച്ച് ഒരു ഫാക്ടറി അല്ലെങ്കിൽ KSEB പോലെയുള്ള ഒരു സപ്ലയറുടെ ഒരു സബ്സ്റ്റേഷനാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു 11 kV plant ആണെന്നിരിക്കട്ടെ, അവിടെ റെഗുലേഷൻ 3 അനുസരിച്ച് അത് ഓപ്പറേറ്റ് ചെയ്യാൻ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ വേണം. Operate and carry out the work on electrical lines and apparatus. ഇവിടെ ഈ സപ്ലയറെ അവിടെ ഒഴിവാക്കിയിട്ടൊന്നുമില്ല. അതായത് വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളിലും അത് ഓപ്പറേറ്റ് ചെയ്യാനും അതിൻ്റെ വർക്ക് ക്യാരി ഔട്ട് ചെയ്യാനും റെഗുലേഷൻ 3 അനുസരിച്ചുള്ള ആൾക്കാർ വേണം. അപ്പോൾ ഇത് KSEBക്കും ബാധകമാണ്. KSEBയുടേതായ operation and carry out the work അതുകൊണ്ട് അങ്ങനെയുള്ള വർക്കുകൾ, ചുരുക്കത്തിൽ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഒരു സബ്സ്റ്റേഷൻ എടുക്കുകയാണെങ്കിൽ അത് ഓപ്പറേറ്റ് ചെയ്യാനും അതിൻ്റെ ഉള്ളിലുള്ള എന്തെങ്കിലും മെയിൻ്റനൻസ് വർക്ക് ചെയ്യുന്നതിനും അവിടെ റെഗുലേഷൻ 3 അനുസരിച്ചുള്ള ഡെസിഗ്നേറ്റഡ് പേഴ്സൺ മതി. അവരുടെ ക്വാളിഫിക്കേഷൻ പറയുന്നത് അതായത് ഗവൺമെൻറ് റിലീസ് ചെയ്ത certificate of competency or electrical work permit മതി എന്ന് പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ പറയുന്നത് ഒരു ഇലക്ട്രിക്കൽ പ്ലാന്റ് എറക്ഷൻ്റെ കാര്യമല്ല, പിന്നെന്താണ് നിലവിലുള്ള ഒരു പ്ലാന്റ് അത് ഓപ്പറേറ്റ് ചെയ്യുന്നതിനും ക്യാരി ഔട്ട് ചെയ്യുന്നതിനും അവിടെയും പറയുന്നത് എന്താണ്? contractor വേണമെന്ന് പറയുന്നില്ല, certificate of competency or electrical work permit വേണമെന്ന് പറയുന്നുണ്ട്. ഇനി KSEBയുടേതായ ചില വർക്കുകൾ പരിശോധിച്ചാൽ safety measures for operation and maintenance of generating station, generating സ്റ്റേഷൻ്റെ പ്രവർത്തനം എങ്ങനെ പോകണം, പിന്നെ operation and maintenance of transmission and distribution systems, അത് കഴിഞ്ഞ് operation and maintenance at load dispatching centre, ഇങ്ങനെ KSEBയുടേതായ ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഒരു ലൈസൻസിയുടേതായ അല്ലെങ്കിൽ ഒരു സപ്ലയറുടേതായ ഈ പറയുന്ന മേഖലകളിലെല്ലാം പറയുന്നത് അവർക്ക് അവരുടെ സ്റ്റാഫിന് ആവശ്യത്തിന് ട്രെയിനിങ് കൊടുത്തിട്ട് നിയമപ്രകാരമുള്ള ഒരു സർട്ടിഫിക്കേഷൻ അവർക്ക് നൽകാവുന്നതാണ് എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഒരുപാട് ഡീറ്റെയിൽസിലേക്ക് ഞാൻ കടക്കുന്നില്ല. എന്നാലും ഞാൻ പറഞ്ഞത് ഈ മൂന്ന് വകുപ്പുകളിലും പറയുന്നത് അതിൻ്റെ ഓപ്പറേഷൻ ആൻഡ് മെയിൻ്റനൻസിന് അവർക്ക് ട്രെയിനിങ് കൊടുത്തിട്ട് അതിൻ്റെ സർട്ടിഫിക്കേഷൻ ലഭിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ മേഖലകളിൽ ആ പറയുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ പറ്റുമെന്നാണ്. പക്ഷേ അവിടെയും പറയുന്നത് എന്താണ്? license സംബന്ധിച്ചുള്ള കാര്യം അവിടെ പറയുന്നില്ല. അതായത് കോൺട്രാക്ട് license സംബന്ധിച്ചുള്ള കാര്യം അവിടെ പറയുന്നില്ല. കാരണം എന്താ? അവിടെ ഓപ്പറേഷൻ ആൻഡ് മെയിൻ്റനൻസ് ഓഫ് എന്നാ പറയുന്നത്. Operation and maintenance of generating station അല്ലെങ്കിൽ ട്രാൻസ്മിഷൻ distribution LDC അതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എന്ത് മതി? ആ ട്രെയിനിങ് സക്സസ്ഫുൾ കംപ്ലീഷൻ നടത്തിയിട്ട് അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവരെ അവിടെ ഈ പറയുന്ന പർപ്പസിന് ഉപയോഗിക്കാം. അപ്പം ഞാൻ പറഞ്ഞത് അവിടെയും ഈ റെഗുലേഷൻ 31 പ്രകാരമുള്ള ലൈസൻസ്ഡ് ഇലക്ട്രിക്കൽ കോൺട്രാക്ടറെ ഒഴിവാക്കുവാനായിട്ട് പറയുന്നില്ല. അതായത് സപ്ലയറുടേതായ എല്ലാ ഇലക്ട്രിക്കൽ വർക്കുകളിലും സ്ട്രിക്റ്റായിട്ടും ഇലക്ട്രിക്കൽ contractor ഉണ്ടായിരിക്കണം എന്ന് തന്നെയാണ് നമ്മുടെ നിയമങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. അവിടെ ഒരു എക്സെപ്ഷനും അവിടെ പറഞ്ഞിട്ടില്ല. മറ്റ് സ്റ്റേറ്റുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ 11 kV വരുന്ന നമ്മുടെ distribution ട്രാൻസ്ഫോമറിൻ്റെ പേപ്പറുകളൊന്നും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ സബ്മിറ്റ് ചെയ്ത് പെർമിഷൻ വാങ്ങിക്കാറില്ല. പക്ഷേ സബ്സ്റ്റേഷൻ്റെ കാര്യങ്ങളിലും, അതായത് 11 kVക്ക് മുകളിലോട്ട് വരുന്ന വർക്കുകളിലൊക്കെ സ്ട്രിക്റ്റായിട്ട് license ഉള്ളവർ തന്നെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് completion report കൊടുക്കണമെന്ന് തമിഴ്നാട്ടിൽ നിയമമുണ്ട്.
ഇനി കർണാടകയിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെ ഇതുപോലെ ഗവൺമെൻറ്റിൻ്റേതായ കമ്പനികൾക്ക് റിലാക്സേഷൻ ഉണ്ട്. പക്ഷേ അത് ഏത് വകുപ്പ് പ്രകാരമാണെന്നുള്ളത് വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലും ഇത് വന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഞാൻ സർവീസിൽ കയറുന്ന സമയം മുതൽ, ഞാൻ 92-ലാണ് സർവീസ് കയറുന്നത്, അന്ന് മുതലേ KSEBയിലെ വർക്കുകൾക്ക് ഒരു കോൺട്രാക്ടറുടെ റോള് അവിടെ വരുന്നില്ല. കാരണം ഞാൻ ഈ വിഷയം എടുത്തിടുവാൻ കാരണം റീസെൻ്റായിട്ട് എനിക്ക് ഒരുപാട് കോളുകൾ വന്നു. ഏത് നിയമപ്രകാരമാണ് ഈ KSEBയിലെ വർക്കുകൾ electrical contractor ഇല്ലാതെ അല്ലെങ്കിൽ Licensed Contractor ഇല്ലാതെ കംപ്ലീറ്റ് ചെയ്ത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ നിന്നും പെർമിഷൻ കൊടുക്കുന്നത് എന്ന് ചോദ്യങ്ങൾ വന്നു. അതിൻ്റെ വെളിച്ചത്തിലാണ് എവിടെയെങ്കിലും ഇതിന് സഹായകമായിട്ട് എന്തെങ്കിലും ഒരു വകുപ്പ് നമ്മുടെ നിയമത്തിൽ ഉണ്ടോ എന്ന് ഞാൻ പരിശോധിക്കുകയായിരുന്നു. തമിഴ്നാട്ടിലും കർണാടകയിലും മാത്രമല്ല, ഒഡീഷയിൽ, ബോംബെയിൽ, അങ്ങനെ പല സ്റ്റേറ്റിലും പരിശോധിച്ചപ്പോൾ അവിടെ ലൈസൻസിക്ക് അങ്ങനെ ഒരു പരിഗണനയില്ല, അല്ലെങ്കിൽ സപ്ലയർക്ക് അങ്ങനെ ഒരു പരിഗണനയില്ല. Strictly as per safety regulation 31 regulation അനുസരിച്ച് തന്നെ license ഉള്ളവർ തന്നെ സപ്ലയറുടെ വർക്കും ചെയ്യണം എന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ ഈ കോൺട്രാക്ടറുടെ ലൈസൻസുമായി ബന്ധപ്പെട്ട് licensing board റൂളുണ്ട്. അത് പരിശോധിച്ചും ഞാൻ നോക്കി, അതിനകത്തും അങ്ങനെ ഒരു പരിഗണന പറയുന്നില്ല. ഈ license ബോർഡ് റൂളിൽ വകുപ്പ് 44 പരിശോധിച്ചാൽ പവർ ടു എക്സംപ്റ്റ്, അതായത് ഇതിൻ്റെ ഉള്ളടക്കം ഇതേ ഉള്ളൂ, kerala ഗവൺമെൻറ്റിന് ഈ licensing ബോർഡ് റൂളിൻ്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ചില പരിഗണനകൾ കൊടുക്കാൻ പറ്റും. അങ്ങനെയുള്ള പരിഗണനയാണ് നമ്മൾ സാധാരണ ഒരു വർക്ക് ചെയ്യുന്നതിന് ആദ്യം ഒരു സ്കീം approval സ്റ്റേജുണ്ട്, അത് കഴിഞ്ഞൊരു കംപ്ലീഷൻ റിപ്പോർട്ടിൻ്റെ സ്റ്റേജുമുണ്ട്. അപ്പോൾ ഇവിടെ ഈ നിയമം അപ്ലൈ ചെയ്തുകൊണ്ടാണെന്ന് ഞാൻ കരുതുന്നു, കാരണം എനിക്കതിന് ഉറപ്പില്ല. അതായത് സ്കീം approval എന്ന് പറഞ്ഞ വകുപ്പ് അവർക്ക് ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. പണ്ടെങ്ങോ ഏതോ ഉത്തരവ് ഇതിനായിട്ട് ഇറങ്ങി എന്ന് എന്നെപ്പോലെയുള്ളവർ വിശ്വസിക്കുന്നു. അങ്ങനെയുള്ള ഒരു ഉത്തരവിൻ്റെ പകർപ്പൊന്നും ഞാൻ കണ്ടിട്ടില്ല. അതായത് പറഞ്ഞത്, അവർക്ക് സ്കീം approval എന്ന് പറഞ്ഞ അതിൻ്റെ ഫസ്റ്റ് പാർട്ട് KSEB പോലെയുള്ള ലൈസൻസിക്ക്, ഗവൺമെൻറ്റിൻ്റെ ലൈസൻസിക്ക് ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷേ പ്രൈവറ്റായിട്ടുള്ള ഈ KSEB അല്ലാതുള്ള ആർക്കും ഈ പരിഗണന ഇല്ലാതാണ്. പിന്നെ ഞാൻ തുടർന്ന് പരിശോധിച്ചത് നമ്മളെ സേഫ്റ്റി റെഗുലേഷൻ്റെ 45 ആണ്. കാരണം ഈ 45 പ്രകാരമാണ് KSEBക്ക് ഇതിനെല്ലാം പെർമിഷൻ കൊടുക്കുന്നത്. പക്ഷെ അവിടെ നോക്കുമ്പോഴും ഈ സപ്ലയറെ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടൊന്നുമില്ല. The owner of any installation of voltage above the notified voltage shall before making application to the electrical inspector. ഇവിടെ ഓണർ എന്ന് പറഞ്ഞ വാക്കാണ് പറഞ്ഞിരിക്കുന്നത്. ഏത് പ്ലാന്റിൻ്റെ ഏത് സ്ഥാപനത്തിൻ്റെ ആയാലും ഓണർ എന്ന് പറഞ്ഞാൽ ഒരു സബ്സ്റ്റേഷൻ്റെ ഓണർ ആരാണ്? സപ്ലയറാണ്. ആ സപ്ലയറുടെ ഉത്തരവാദിത്തമാണ് ഈ പറയുന്ന 45(5) പ്രകാരം അതിൻ്റെ അനുമതി വാങ്ങണമെന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ റെഗുലേഷൻ 31-നെ വയലേറ്റ് ചെയ്തുകൊണ്ടല്ല. അതായത് റെഗുലേഷൻ 45 പ്രകാരം KSEBക്ക് ഒരു അനുമതി കൊടുക്കുമ്പോൾ റെഗുലേഷൻ 31 വയലേറ്റ് ചെയ്യുന്നത് ശരിയാണോ? അതാണ് എൻ്റെ ചോദ്യം. ഞാൻ നേരത്തെ കാണിച്ച ഉത്തരവിൽ അവിടെ KSEBയിലെ ഉദ്യോഗസ്ഥർ തന്നെയാണ് ഒപ്പിട്ട് completion report കൊടുത്തിരിക്കുന്നത്. അവിടെ ഒരു ലൈസൻസ്ഡ് ഇലക്ട്രിക്കൽ കോൺട്രാക്ടറുടെ റോൾ അവിടെ വന്നിട്ടില്ല. റെഗുലേഷൻ 31-നെ വയലേറ്റ് ചെയ്തുകൊണ്ട് ടെസ്റ്റ് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുക. റെഗുലേഷൻ 45 പ്രകാരം ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ അല്ലെങ്കിൽ ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ അതിന് അനുമതി നൽകുക. ഏത് തരത്തിൽ നമുക്ക് ന്യായീകരിക്കുവാൻ പറ്റും? അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ഇത് എങ്ങനെയാണ് നമുക്ക് ന്യായീകരിക്കുവാൻ പറ്റുക എന്നുള്ളത്. എന്നിട്ട് ദയവായി ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ മറുപടി എഴുതി സഹായിക്കുക. കാരണം ഞാൻ പരിശോധിച്ചിട്ട് എനിക്ക് വ്യക്തമായ ഒരു ഉത്തരവ് കിട്ടുന്നില്ല. ഇതാണ് എൻ്റെ ഈ വീഡിയോയിലെ മെസ്സേജ്. ദയവായി ഇത് നിങ്ങൾ കൂടുതൽ ചിന്തിക്കുക, ഞാൻ ഈ പറഞ്ഞ പോയിൻ്റ് കറക്റ്റാണോ? അപ്പോൾ ഈ മെസ്സേജ് കൂടുതൽ ആൾക്കാരിലേക്ക് ദയവായി ഷെയർ ചെയ്യുക. കൂടുതൽ ആൾക്കാർ ഇങ്ങനെയുള്ള കോംപ്ലിക്കേഷനെ പറ്റി അറിയട്ടെ. എൻ്റെ ഈ ചാനലിൽ ഇതുപോലുള്ള ധാരാളം ടെക്നിക്കൽ വീഡിയോസ് ലഭ്യമാണ്. ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.